Malayalam സിനിമയിലെ എക്കാലത്തെയും ക്ലാസിക്കുകളിലൊന്നാണ് ഭാർഗവി നിലയം എന്ന cinema. എ. വിൻസെന്റ് സംവിധാനം ചെയ്ത ഭാർഗവി നിലയം 1964 നവംബർ 22-നാണ് തിയേറ്ററുകളിലെത്തിയത്. സിനിമയിൽ ഭാർഗവി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാനായി പതിവ് കാഴ്ചകളിൽ നിന്നും വ്യത്യസ്തയായ ഒരു നടിയെയാണ് സംവിധായകൻ വിൻസെന്റ് അന്വേഷിച്ചത്. പലരെയും പരീക്ഷിച്ചു, തൃപ്തിയായില്ല. ആ വേളയിലാണ് malayalam ത്തിന്റെ അനശ്വര സംഗീത സംവിധായകൻ MS ബാബുരാജിന്റെ ശിപാർശയിൽ വിജയ് നിർമ്മല മേക്കപ്പിട്ട് പരീക്ഷണം നടത്തുന്നത്. അന്നവർക്ക് 20 വയസ്സായിരുന്നു. വിജയനിർമ്മലയുടെ കടലാഴമുള്ള കണ്ണുകളിലെ മുഗ്ധവും തീവ്രവുമായ ഭാവം വിൻസെന്റിന് നന്നേ പിടിച്ചു. അങ്ങനെ വിജയനിർമ്മല ഭാർഗവിയായി. ഭാർഗവി നിലയത്തിനു ശേഷം റോസി, പോസ്റ്റ്മാനെ കാണാനില്ല, ഉദ്യോഗസ്ഥ, നിശാഗന്ധി, പൊന്നാപുരം കോട്ട, കവിത, ദുർഗ, കേളനും കണ്ടക്ടറും തുടങ്ങി malayalam ത്തിൽ 25 സിനിമകളിൽ ഇവർ അഭിനയിച്ചു. ഇതൊന്നുമല്ലാതെ വിജയനിർമ്മലയ്ക്ക് മറ്റൊരു വിശേഷണം കൂടിയുണ്ട്. malayalam സിനിമയുടെ ചരിത്രത്തിലെ ആദ്യ അഡൾട്ട്സ് ഓൺലി ചിത്രത്തിലെ നായിക എന്ന പദവി. എം. കൃഷ്ണൻ നായർ സംവിധാനം ചെയ്ത കല്യാണ രാത്രിയിൽ എന്ന ചിത്രത്തിന് സെൻസർ ബോർഡ് നൽകിയത് എ സർട്ടിഫിക്കറ്റായിരുന്നു. ആ ചിത്രത്തിൽ നായകനായി എത്തിയത് malayalam ത്തിലെ നിത്യഹരിത നായകൻ premnazir ആയിരുന്നു. malayalam ത്തിന്റെ വെള്ളിത്തിരയിൽ ഇത്തരം വ്യത്യസ്ത കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചതിനപ്പുറം ചിലത് കൂടിയുണ്ട് വിജയനിർമ്മല എന്ന പേരിനൊപ്പം ചേർക്കാൻ. ചലച്ചിത്ര മേഖലയിൽ വിപ്ലവം തീർത്ത സിനിമാ പ്രവർത്തക, malayalam ത്തിലെ ആദ്യ വനിതാ സംവിധായിക, വിവിധ ഭാഷകളിലായി 47 സിനിമകൾ സംവിധാനം ചെയ്ത് ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം നേടി ഇന്ത്യൻ സിനിമയുടെ തന്നെ അഭിമാനമായി മാറിയ ബഹുമുഖ പ്രതിഭ എന്നിങ്ങനെ വിശേഷണങ്ങൾ നിരവധിയാണ് വിജയനിർമ്മലയ്ക്ക്. 1946 ഫെബ്രുവരി 20-ന് തമിഴ്നാട്ടിൽ ജനിച്ച വിജയനിർമ്മല ഫിലിം പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്തിരുന്ന പിതാവ് വഴിയാണ് സിനിമയിൽ എത്തുന്നത്. 1957 തെലുങ്ക് സിനിമയിൽ ബാലതാരമായി അരങ്ങേറ്റം കുറിച്ചു. വർഷങ്ങൾക്ക് ശേഷം നായികയായി എത്തിയ വിജയനിർമ്മലയ്ക്ക് മികച്ച വേഷങ്ങൾ നൽകിയത് malayalam സിനിമയാണ്. തെലുങ്ക് സിനിമാ താരം കൃഷ്ണ ഘട്ടമനേനിയെ വിവാഹം കഴിച്ചത് വിജയനിർമ്മലയുടെ കരിയറിൽ വഴിത്തിരിവായി. cinema സംവിധാനം ചെയ്യുക എന്ന തന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചത് കൃഷ്ണയാണെന്നാണ് വിജയനിർമ്മല അഭിമുഖങ്ങളിൽ പറഞ്ഞിരുന്നത്. തെലുങ്കിൽ സിനിമയെടുക്കാൻ അന്ന് താരതമ്യേന ചെലവ് കൂടുതലായിരുന്നു. ബജറ്റ് പ്രശ്നങ്ങൾ കാരണം സിനിമയെടുക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് അന്ന് ഒരു സിനിമയുടെ സെറ്റിൽ വെച്ച് കലാസംവിധാന രംഗത്ത് പ്രവർത്തിച്ചിരുന്ന IV ശശിയെ വിജയനിർമ്മല പരിചയപ്പെടുന്നത്. IV ശശിയാണ് തെലുങ്കിൽ ഒരു ചിത്രമെടുക്കുന്നതിന്റെ പകുതി ചെലവിൽ malayalam ത്തിൽ ഒരു ചിത്രം നിർമ്മിക്കാമെന്ന് പറഞ്ഞുകൊടുത്തത്. അങ്ങനെ 1973 വിജയനിർമ്മലയുടെ സംവിധാനത്തിൽ കവിത എന്ന malayalam ചിത്രം പുറത്തുവന്നു. അങ്ങനെ വിജയനിർമ്മല malayalam ത്തിലെ ആദ്യത്തെ വനിതാ സംവിധായികയായി. വിജയകൃഷ്ണ movies എന്ന പേരിൽ വിജയനിർമ്മലയും ഭർത്താവും കൂടിയായിരുന്നു കവിത നിർമ്മിച്ചത്. വെറും 4 ലക്ഷം രൂപ മാത്രമായിരുന്നു ആ ചിത്രത്തിന്റെ മുതൽമുടക്ക്. കവിത എന്ന ടൈറ്റിൽ റോളിൽ വിജയനിർമ്മല തന്നെ അഭിനയിച്ചു. തിക്കുറിശി, കവിയൂർ പൊന്നമ്മ, ഉമ്മർ എന്നിവരായിരുന്നു മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. കവിത തെലുങ്കിലും എടുക്കണമെന്ന് തീരുമാനിച്ചപ്പോൾ ചിത്രത്തിന്റെ ക്ലൈമാക്സ് മാറ്റണമെന്ന് പല സുഹൃത്തുക്കളും വിജയനിർമ്മലയോട് പറഞ്ഞു. പക്ഷേ അവർ സമ്മതിച്ചില്ല. സദാചാര സങ്കല്പങ്ങൾക്കു നേരെയുള്ള ഒരു ഷോക്ക് ട്രീറ്റ്മെന്റാണ് തന്റെ ചിത്രമെന്ന് വിജയനിർമ്മല ഉറച്ചു വിശ്വസിച്ചു. തെലുങ്കിലും കവിത വിജയമായി. വിജയനിർമ്മല രണ്ടാമത് സംവിധാനം ചെയ്ത മീന എന്ന തെലുങ്ക് ചിത്രം 100 ദിവസം ഓടി സൂപ്പർ ഹിറ്റായി. ശിവാജി ഗണേശനെ നായകനാക്കി സിനിമയെടുത്ത രണ്ട് വനിതാ സംവിധായകരിൽ ഒരാളാണ് വിജയനിർമ്മല. പണമാ പാസമാ എന്ന സിനിമയിൽ എൽ.ആർ. ഈശ്വരിയുടെ എലന്തപ്പളം എന്നു തുടങ്ങുന്ന തമിഴ് പാട്ടിന് വിജയനിർമ്മല അഭിനയിച്ച നൃത്തരംഗം ഇപ്പോഴും ഹിറ്റാണ്. 2008-ൽ തെലുങ്കു സിനിമയിലെ സംഭാവനകൾ കണക്കിലെടുത്ത് രഘുപതി വെങ്കയ്യ എന്ന അവാർഡ് നൽകി ഇവരെ ആദരിച്ചിരുന്നു. ആത്മവിശ്വാസക്കുറവാണ് സംവിധാന രംഗത്ത് നിന്ന് സ്ത്രീകളെ പിന്നോട്ട് വലിക്കുന്നതെന്ന് ഒരിക്കൽ വിജയനിർമ്മല പറഞ്ഞിരുന്നു. വിജയനിർമ്മലയുടെ പേര് ഒരുപക്ഷെ പുതുതലമുറയുടെ ഓർമ്മ പുസ്തകത്തിലുണ്ടാവില്ല. പക്ഷേ cinema പാട്ടാസ്വാദകർ ഏത് നട്ടപ്പാതിരയ്ക്കും ഈണവും താളവും വരികളുമോർക്കുന്ന ചില പാട്ടുകളുണ്ട്. താമസമെന്തേ വരുവാൻ, വാസന്ത പഞ്ചമി നാളിൽ വരുമെന്നൊരു കിനാവ് കണ്ടു പോലുള്ളവ. ഈ ഗാനങ്ങളുടെ ഈണത്തിൽ നിറയുന്നത് വിജയനിർമ്മലയുടെ സാന്നിധ്യം കൂടിയാണ്. 2019 ജൂൺ 27-ന് തന്റെ 73-ാം വയസ്സിലാണ് വിജയനിർമ്മല എന്ന അതുല്യ പ്രതിഭ ഈ ലോകത്തോട് വിട പറഞ്ഞത്.